ഹായ്, നമസ്കാരം. AbhilashAttayam ആണ്. ഒപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരി കണ്ണകി. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വിജയശാന്തി ചേച്ചിനെ പോലെ മുടിയൊക്കെ വെട്ടി എന്താണ്, സിനിമ വല്ലതും ആണോ പുതിയത്?
ഉം.
ഏതാ?
ചെറിയൊരു സിനിമ മോഹമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
എഴുത്താണോ ആക്ടിങ് ആണോ ഏതാണ്?
അഭിനയിക്കാനാ ഇഷ്ടം.
പോലെ അപ്പൊ പുതിയ പടങ്ങൾ കുറെ ചെയ്തല്ലോ.
കുറച്ച് പടം ചെയ്തു.
പോലെ വരാനിരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
പുതിയ വർക്കുകളുടെ ഓട്ടത്തിലാണല്ലേ?
അതെ അതെ അതെ.
എന്തായാലും സന്തോഷം. അതുപോലെ സോഷ്യൽ മീഡിയയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഹെൽപ്പ് ചെയ്യുന്നു, ചാരിറ്റി ഇതൊക്കെ ആയിട്ട് പോകുന്നു. ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ.
Thank you.
ഞാൻ പല വീഡിയോസും കാണാറുണ്ട്, നല്ല അഭിമാനം തോന്നുന്ന വീഡിയോസ് കാണാറുണ്ട്.
Thanks ഏട്ടാ.
എന്തായാലും ഒറ്റയ്ക്ക് പൊരുതി നേടിയ ഒരു കലാകാരിയാണ് കണ്ണകി.
തീർച്ചയായും.
എല്ലാവരെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവുക.
തീർച്ചയായും.
നല്ലൊരു നല്ലൊരു ആർട്ടിസ്റ്റായി മാറട്ടെ. ഈ ഏട്ടൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും ഉണ്ടാവും.
Thanks.
അപ്പം മണിച്ചേട്ടൻ പറഞ്ഞല്ലേ, ഈ കറമ്പനാളൊരു കുറുമ്പനാ,
Thanks ഏട്ടാ. ആ, അതെ അതെ.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കണ്ണകിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you.
ഇപ്പൊ നമ്മുടെ മാമക്കോയൊക്കെ പറയണേ, കുറച്ചോനെ നമ്മളെ കണ്ണകി കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, കോഴിക്കോളം മാമുക്കോയുടെ. അപ്പൊ നമ്മുടെ ജനാർദ്ദൻ ചേട്ടനാണെങ്കിൽ ആ നമസ്കാരം ഉണ്ട്, കണ്ണകിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ആ പൊന്നപ്പനല്ല തങ്കപ്പൻ.
അയ്യോ, അടിപൊളി അടിപൊളി.
Thank you. അപ്പം എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ കണ്ണകിക്ക്.
Thanks ഏട്ടാ.
അതുപോലെ ഞങ്ങൾ ഇന്നൊരു വർക്ക് ചെയ്തു, കലിപ്പ് എന്നൊരു വർക്ക്, കട്ടക്കലിപ്പ്. അപ്പോൾ എല്ലാവരും ഗുഡ് ലക്ക് വിഷനിലൂടെ അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Okay.
Okay.
അപ്പോൾ വാനം പോലെ വാനം മാത്രം, മോഹം പോലെ മോഹം മാത്രം, മണ്ണും മനസ്സും പ്രേമിക്കുന്നു those those those. അപ്പൊ അഭിലാഷ് ആട്ടത്തിനോടൊപ്പം കണ്ണകി.
ഓക്കെ,
Thank you.